നല്ല മഴയുള്ളൊരു ദിവസം ഒരു നൈറ്റ് ഡ്രൈവൊക്കെ പോയിട്ടേ നമ്മുടെ അടുത്തുള്ളൊരു തട്ടുകടയിൽ നിന്ന് ദേ ഇതുപോലെ ചൂട് ദോശയും 2-3 ടൈപ്പ് ചമ്മന്തിയും കുറച്ച് സാമ്പാറും ഒക്കെ ആയിട്ട് കഴിക്കുമ്പം വല്ലാത്തൊരു ഫീലല്ലേ. എന്നാൽ പിന്നെ നമുക്കതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ഉഴുന്നും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കഴുകി കുറച്ച് ഉലുവയും ചേർത്ത് ഒരു 6 മണിക്കൂറൊന്ന് കുതിർത്തെടുക്കണം. കുതിർത്തെടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ആ അരി കുതിർത്ത അതേ വെള്ളം തന്നെ ഇതിനകത്തേക്ക് ഒഴിച്ചാൽ മതി. കാരണം അരി നന്നായി കഴുകിയിട്ടാണ് ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പം അതേ വെള്ളം തന്നെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. അപ്പം അതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് വീണ്ടും ഒരു 6 മണിക്കൂർ ഇതൊന്ന് പുളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വേറെ ചോറോ ഈസ്റ്റോ അങ്ങനെ ഒന്നും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പം അതവിടെ ഇരിക്കട്ടെ. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഒരു തക്കാളി ചമ്മന്തിയും പിന്നെ ഒരു തേങ്ങ അരച്ച ചമ്മന്തിയാണ് ഞാനിതിന് വേണ്ടി ഉണ്ടാക്കുന്നത്. തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടാവുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3 അല്ലി വെളുത്തുള്ളിയും അതിനോടൊപ്പം ഒരു സവാള അരിഞ്ഞതും 3-4 വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ മുളക് പൊടിയുടെയും കായത്തിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തക്കാളി ഈ ഒരു കൂട്ടിൽ കിടന്ന് നന്നായൊന്ന് വഴണ്ട് വരണം. അതുവരെ ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ല സോഫ്റ്റായി ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അപ്പോൾ തക്കാളി ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം അതിലേക്ക് കടുക് വറുത്തിടാൻ വേണ്ടി ഞാൻ കുറച്ച് കടുക് വറക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് മൂപ്പിച്ച് സാധാരണ പോലെ ഉള്ളിയും ഇട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കടുക് പൊട്ടിച്ച് ഇത് ഈ ചമ്മന്തിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു വെള്ള ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 2 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് എല്ലാം കൂടി നന്നായി അരച്ച് ആ കടുക് വറുത്ത അതിലേക്ക് തന്നെ ഈ ചട്നിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് ഇളക്കി, അധികം ചാറ് വേണ്ട, അപ്പം ആവശ്യത്തിന് വെള്ളം ചേർത്താൽ മതി. ഞാൻ കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ ദോശമാവ് കറക്റ്റ് പരുവത്തിനായി ഇരിപ്പുണ്ട്. ഒരു 6 മണിക്കൂറാണ് ഞാനിത് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ചോറോ ഈസ്റ്റോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. ആ ഉലുവ ഇട്ടാൽ തന്നെ ദോശയ്ക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ തട്ടുകട സ്റ്റൈല് ദോശ ആയതുകൊണ്ട് തന്നെ ഇത് അധികം പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഒരു വലിപ്പത്തിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. ഇനി രണ്ട് സൈഡും വേവിച്ചെടുത്ത് നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇലയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ദോശയും രണ്ട് ടൈപ്പ് ചട്നിയും ഈ സാമ്പാറുമായിട്ടുണ്ട്. സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. നമ്മുടെ തക്കാളി ചട്നിയും ഒരു തേങ്ങാ ചട്നിയും സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.